ഹായ്, ഞാൻ IAT professional ക്യാമ്പസിലെ CMA intermediate student ആണ്. എൻ്റെ പേര് LITTY BIJU. ഞാൻ +2 കൊമേഴ്സ് ആയിരുന്നു. ഞാൻ +2 കഴിഞ്ഞ് കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അന്വേഷിച്ചായിരുന്നു. അന്നേരം ഞാൻ കൂടുതലും റിവ്യൂസ് കണ്ടത് IAT professional ക്യാമ്പസിൻ്റെ ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ IAT professional ക്യാമ്പസിലേക്ക് വന്നത്. അങ്ങനെ കാറ്റിൽ ഞാൻ ജോയിൻ ചെയ്തു. കാറ്റിൽ ജോയിൻ ചെയ്തപ്പോൾ നല്ല കോച്ചിങ് ആയിരുന്നു. ഫാക്കൽറ്റീസിൻ്റെ സപ്പോർട്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കാറ്റ് പാസ്സായി. പിന്നെ കാറ്റ് പാസ്സായതിനു ശേഷവും ഞാൻ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊന്നും നോക്കാൻ പോയില്ല. ഞാൻ IAT തന്നെ ജോയിൻ ചെയ്തു. IAT professional campus CMAയുടെ സപ്പോർട്ട് സെൻറ്ററും കൂടെയാണ്. അങ്ങനെ ഇപ്പോഴും ഈ CMA intermediate classes നല്ലോണം തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പാസ്സാവുന്ന വിശ്വാസമുണ്ട്. +2 കഴിഞ്ഞ് CA CMA choose ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഞാൻ IAT തന്നെ പ്രിഫർ ചെയ്യുന്നു.